ഔഷധ ചെടി നട്ട് ജനകീയ കൂട്ടായ്മ. പരിസ്ഥിതി ദിനാഘോഷത്തോട് അനുബന്ധിച്ച് kalloorkad ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് ഔഷധ ചെടി നട്ടത്. kalloorkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി ഉദ്ഘാടനം ചെയ്തു. Block panchayat member professor doctor Jose Augustine പരിസ്ഥിതി ദിനാഘോഷ സന്ദേശം നൽകി.
നമ്മൾ ഇവിടെ ഇന്ന് ഈ ചെടി നട്ട് അതിൻ്റെ ഒരു ഭാഗമാകുവാൻ നമ്മൾ ആഗ്രഹ നമ്മൾ ആഗ്രഹിക്കുന്നു, നമ്മളതിൻ്റെ ഭാഗമായി തീരുകയാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നമ്മുടെ നാടിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം രാജ്യത്തിൻ്റെ ഒരു ജീവാത്മാവ് എന്ന് പറയുന്നത് ജനറേറ്റ് ചെയ്യപ്പെടുന്ന ഓക്സിജനിലാണ്. അപ്പോൾ അതെല്ലാം വൃക്ഷങ്ങളിൽ നിന്നും ചെടികളിൽ നിന്നുമാണ് നമുക്ക് മനുഷ്യരാശിക്ക് കിട്ടുന്നത്. അപ്പം അത് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ വികസനം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ഒ- ഒത്തിരി സംഘടനകളും ആ, ആ, സർക്കാരുമെല്ലാം ഇതിനു വേണ്ടിയൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ട്. എങ്കിലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ഒരു എളിയ ശ്രമത്തിന് ഇന്നിവിടെ നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഇത് വിജയപ്രദമായി തീരട്ടെ എന്ന് ആ- ആ- ആശംസിക്കുന്നു.
ഒരു നല്ലൊരു തുടക്കം. നമുക്കറിയാം, നമ്മുടെ നാടിന്റെ ഒരു സിറ്റി ലൈഫിലേക്കൊക്കെ കിടക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം, അവിടെ ഈ പറഞ്ഞ പോലെ കെട്ടിടങ്ങളും മറ്റ് ബിൽഡിങ്സും എല്ലാം വരണുകൊണ്ട് നമ്മുടെ ഒരു പ്രകൃതീയമായ ഒരു ഭംഗിയും അതുപോലെ തന്നെ അതിന്റെ ഒരു പ്രത്യേകതകളും എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇവിടെ ഈ T D C channel ഒരുക്കിയ ഈ ഒരു പ്രോഗ്രാം നല്ലൊരു ആശയമാവട്ടെ, നല്ലൊരു തുടക്കം കൂടി ആവട്ടെ, ഇത് ബാക്കിയുള്ളവർക്ക് ഒരു മാതൃകയായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷിവാഗോ തോമസ്, തോമസ് കാട്ടാങ്കൂട്ടിൽ, ബിന്ദു വിനേഷ്, സോട്ടർ തോമസ്, ദേവിക ബിജോ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ആണെങ്കിലും സർക്കാരാണെങ്കിലും ഈ ആവാസ വ്യവസ്ഥയ്ക്ക് കൂടുതൽ ഭംഗം വരാത്ത, അതിനെ തിരിച്ചു പിടിക്കേണ്ട ഒരു ഗൗരവത്തോടു കൂടി നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങളിലും ഇതേപോലെയുള്ള പരിസരവാസികളും മറ്റു പല സംഘടനകളിലും ഇപ്പോൾ ദേ നിൽക്കുന്ന അവർ ബാലസംഘടനയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അവർക്കൊക്കെ ഒരു മാതൃകയായി ഇത് മാറുകയാണ്. പ്രത്യേകിച്ച് T D C ചാനലിൻ്റെ ഈ പ്രവർത്തനത്തെ ഏറെ അഭിനന്ദനാർഹീയമ അഭിനന്ദനം അറിയിക്കുന്നു. എൻ്റെ വ്യക്തിപരമായ പേരിലും ജനപ്രതിനിധി എന്നുള്ള രീതിയിലും.
ഇത് ഒരു വെറും ഒരു ചെടി എന്ന് പറയാൻ പറ്റില്ല. ഇത് ഔഷധ സസ്യമായ ആര്യവേപ്പാണ് ഇന്നിവിടെ നടുന്നത്. അതിൽ ഇങ്ങനെ ഒരു മാതൃക കാണിക്കുന്നതിൽ T D C ചാനലിനോട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും പ്രത്യേകം ഒരു അഭിനന്ദനം ഞാൻ അറിയിക്കുകയാണ്.
അപ്പോൾ മാനവരാശിയുടെ നിലനിൽപ്പിന് ഒരു ഹരിതാഭമായ അന്തരീക്ഷം ആവശ്യമാണ് എന്നുള്ള ശാസ്ത്രം തന്നെ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പങ്കാളികളായിക്കൊണ്ട് നമ്മുടെ ഈ എളിയ സംരംഭം ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ വൃക്ഷ
മുന്നോട്ട് വരികയും ഇത് ചെയ്യാൻ തയ്യാറെടുക്കുകയും ചെയ്തതിന് പ്രത്യേകം ജോളിക്ക് ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്. അത്ര ആശംസകൾ അറിയിക്കുന്നു.